കേൾക്കണോ പ്രിയ കൂട്ടരെ, പട്ടി ചന്തയ്ക്കു പോയ കഥ, ചന്ത കണ്ടിങ്ങു വന്ന കഥ. നവകേരള മണ്ണിൽ നിന്നും രണ്ട് ചെഞ്ചോരക്കിളി പറന്നു. നവകേരള മണ്ണിൽ നിന്നും രണ്ട് ചെഞ്ചോരക്കിളി പറന്നു. കേൾക്കണോ പ്രിയ കൂട്ടരെ, പട്ടി ചന്തയ്ക്കു പോയ കഥ, ചന്ത കണ്ടിങ്ങു വന്ന കഥ.
ഇടതു സർക്കാരിന്റെ വ്യവസായ നേട്ടങ്ങളെ പുകഴ്ത്തിയ ശശി തരൂരിനെ സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിലേക്ക് ക്ഷണിച്ച dyfi.
കാറ്റുള്ളപ്പോൾ നാറ്റണം എന്നാണല്ലോ. പോയ ഒരു ദില്ലി ടിക്കറ്റ് കിട്ടിയാൽ ഒരു വിശ്വപൗരൻ. നോക്കിയിരുന്നോ, കിട്ടും.
മറ്റു പരിപാടി ഉള്ളതിനാൽ പങ്കെടുക്കാനാകില്ലെന്ന് അറിയിച്ച തരൂർ DYFIക്ക് ആശംസ നേർന്നു.
ആ തിരുപ്പതി ആയല്ലോ. ഇനി കിട്ടിയ ആശംസയും മടക്കി ജാക്കറ്റിന്റെ പോക്കറ്റിൽ ഇട്ട് തണുപ്പ് കൂടും മുന്നേ ഇങ്ങി പോര്. ആരും നിങ്ങളെപ്പറ്റി നല്ലത് പറഞ്ഞു കേട്ട് ശീലമില്ലാത്തത് കൊണ്ടായിരിക്കും അല്ലേ ആരെങ്കിലും അബദ്ധത്തിൽ അത് നന്നായിരുന്നു എന്നെങ്ങാനും പറഞ്ഞു പോയാൽ ഉടനെ മാലയും പൊക്കയും കൊണ്ട് അങ്ങോട്ടേക്ക് പായുന്നത്. നിർത്താറായില്ലേ?
തിരുവനന്തപുരത്തുള്ള ഒരു MP എന്ന നിലക്കും സ്റ്റാർട്ടപ്പിനെ കുറിച്ച് വളരെ ആധികാരികമായ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ ഒരാളെന്ന നിലക്കും കൂടിയാണ് അദ്ദേഹത്തെ ഞങ്ങൾ ക്ഷണിച്ചത്.
ഓ, അത് ശരി. ഇതുവരെ തിരുവനന്തപുരത്ത് അരങ്ങേറിയ ഇടത് പ്രഹസനങ്ങളിലൊന്നും തിരുവനന്തപുരം MP-യുടെ സാന്നിധ്യം കണ്ടില്ലല്ലോ അണ്ണാ. നിങ്ങൾ തറക്കല്ലിടുന്ന എല്ലാ ഉടായ്പ പരിപാടിക്കും ഓരോന്നിനെ കുറിച്ചും ആധികാരികമായിട്ട് അറിയാവുന്നവരെയാണ് നിങ്ങൾ പങ്കാളികളാക്കാൻ ക്ഷണിക്കാറ്, അങ്ങനല്ലേ? അതറിഞ്ഞില്ല കേട്ടോ. സോഷ്യൽ മീഡിയയെ കുറിച്ചുള്ള അവബോധം കുട്ടികളിൽ ഉണ്ടാക്കാനുള്ള ക്യാമ്പയിന് നേതൃത്വം കൊടുക്കുന്നത് മാർക്ക് സക്കർബർഗ് ആയിരിക്കും അല്ലേ? അതോ ഇലോൺ മസ്കോ? സ്റ്റാർട്ടപ്പുകളെ കുറിച്ച് വളരെ ആധികാരികമായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരേ ഒരു മലയാളി എന്ന നിലയിലാണ് നിങ്ങൾ ശശിയണ്ണനെ ക്ഷണിക്കാൻ പോയത് അല്ലേ? ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ അങ്ങനെ കേട്ടോ.
വിവിധ ഡിസ്കഷൻസ് ഉണ്ട്. അപ്പോൾ അതിലുള്ള ഒരു പ്രധാനപ്പെട്ട ഡിസ്കഷനിലേക്ക് ശ്രീ ശശി തരൂരിനെ ക്ഷണിക്കാനാണ് ഞങ്ങൾ വന്നത്.
ഓ, ആ റഹീമണ്ണന്റെ നിപ്പൊക്കെ കണ്ട കേരളത്തിന് വേണ്ടി എന്തോ എടുത്ത് മറിക്കാൻ ഡൽഹി വരെ പോയതുപോലെ ഉണ്ട്. കേരളത്തിൽ വേറെ ഒറ്റ MP ഇല്ലാത്തത് കൊണ്ടാണല്ലോ ശശി തരൂരിനെ തന്നെ നോക്കി ക്ഷണിക്കാൻ പോയത്. തടി അനങ്ങി ജോലി ചെയ്തൊരു 3 നേരം ആഹാരം കഴിച്ചാൽ ചിലപ്പോ നിങ്ങളൊരിത്തിരി നന്നായി കൊണ്ണ.
അദ്ദേഹം ഞങ്ങളെ നല്ല നിലയിൽ അതിനെ അഭിനന്ദിച്ചു. ഈ പരിപാടിയെ അദ്ദേഹത്തെ ക്ഷണിക്കാൻ കാണിച്ച മനസ്സിനും അദ്ദേഹം നന്ദി പറഞ്ഞു.
പറഞ്ഞു കാണും. ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെടാൻ പോകുന്ന, കേരളത്തിന്റെ ഭാവി പ്രതീക്ഷയാകാൻ പോകുന്ന പരിപാടിയല്ലേ. നല്ല രീതിയിൽ അഭിനന്ദനങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് ആ തേഞ്ഞ മുഖം കണ്ടപ്പോഴേ മനസ്സിലായി.
മാർച്ച് 1-ന് അദ്ദേഹം സൂററ്റിലും മാർച്ച് 2-ന് കോട്ടയത്തും അദ്ദേഹം നേരത്തെ നിശ്ചയിച്ച പരിപാടികൾ ഉള്ളതുകൊണ്ട് എത്തിച്ചേരാനാകാത്തതിൻ്റെ ഇൻകൺവീനിയൻസ് അദ്ദേഹം ഞങ്ങളെ അറിയിച്ചു.
ഉവ്വ ഉവ്വ ഉവ്വ. കോട്ടയത്തൊരു പരിപാടി ഉണ്ടെങ്കിൽ അന്ന് തന്നെ തിരുവനന്തപുരത്ത് വന്നതിൽ പങ്കെടുക്കാൻ പറ്റില്ല, പറ്റില്ല.
ചന്തയ്ക്ക് പോയിട്ട് കാര്യമൊന്നും നടക്കത്തില്ല, ഒരു കാര്യമില്ലെന്ന് പട്ടിയെ പറഞ്ഞ് ഉപദേശിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അത് ചുമ്മാതെ അങ്ങനെ പോയിട്ട് വരും. താങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഇൻകൺവീനിയൻസ് ആയിരുന്നു എന്ന് തോന്നുന്നല്ലോ അണ്ണ. അണ്ണന്റെ മുഖത്താകെ ഒരു മ്ലാനത തളം കെട്ടി നിൽക്കുന്നു.
അദ്ദേഹം സംസാരിച്ചു, ഞങ്ങൾ ഫോട്ടോ എടുത്ത് പിരിഞ്ഞു.
ഫോട്ടോ എങ്കിൽ ഫോട്ടോ, താൽക്കാലിക കലാപരിപാടികളൊക്കെ അത് വെച്ചങ്ങ് നടത്തിക്കോ അണ്ണ. അത് നമുക്ക് വശമുള്ള പരിപാടിയാണല്ലോ. ഏത്
അപ്പോൾ
ആദ്യമായിട്ടാണ് ഒരു യുവജന സംഘടന ഒരു സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്.
രാജ്യത്ത് തന്നെ ഒരു സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കും.
തന്നെ. അപ്പൊ ഇനിയൊന്നും പേടിക്കാനില്ല. അല്ല, രാജ്യത്ത് തന്നെ നമ്മൾ മാത്രം ചെയ്ത ഒരുപാട് പരിപാടികൾ വേറെ ഉണ്ടല്ലോ. ഓ, ഇപ്പം മൂർത്തമായ സാഹചര്യം ആയതുകൊണ്ട് അതിനെപ്പറ്റി ഒന്നും മിണ്ടിക്കൂടല്ലേ? ശരി ശരി.
വിവാഹത്തിന്റെ പശ്ചാത്തലം ഉണ്ടാക്കിയല്ല.
അയ്യോ, അത് ഞങ്ങൾക്ക് മനസ്സിലായി. ഇത് വിവാദത്തിന്റെ പശ്ചാത്തലത്തിലൊന്നും ഉണ്ടാക്കിയതല്ല നാട്ടുകാരെ, കേട്ടല്ലോ. ആരും തെറ്റിദ്ധരിച്ചേക്കല്ലേ? ആരും തെറ്റിദ്ധരിച്ചിട്ടില്ല അണ്ണാ.
കേരളത്തിൻ്റെ വികസനത്തിൻ്റെ കാര്യത്തിൽ രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരെയും കൂട്ടിയോജിപ്പിക്കാനുള്ള മനസ്സ് എല്ലായ്പ്പോഴും dyfi കാണിച്ചിട്ടുണ്ട്.
എന്റെ ദൈവങ്ങളെ, കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ ലിംഗഭേദമന്യേ ചിന്തിക്കുന്ന ഈ സത്പുരുഷന്മാരെയാണോ നമ്മൾ തെറ്റിദ്ധരിച്ചത്? അപ്പൊ പിന്നെ സുരേഷ് ഗോപിയെയും ഷാഫി പറമ്പിലിനെയും ഒക്കെ ക്ഷണിച്ചിട്ടുണ്ടാവും അല്ലേ?
ഇപ്പോൾ ക്ഷണിച്ചതിൽ ആരും ഉണ്ടായിരുന്നില്ല, ഇല്ല.
സന്തോഷം. പിന്നെ ബാക്കി പണഞ്ഞാട്ടെ.
പ്രൊഡക്റ്റീവ് ആകണം പൊളിറ്റിക്സ്, ക്രിയേറ്റീവ് ആകണം പൊളിറ്റിക്സ് എന്നാണ് dyfiയുടെ ഇപ്പോഴത്തെ നിലപാട്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് പ്രൊഡക്റ്റീവും ക്രിയേറ്റീവും ആകുന്നത്. കുറേ നാളുകളായിട്ട് എന്തൊക്കെയോ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്, പക്ഷെ പ്രോഡക്റ്റ് ഒന്നും ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഡിഫിയുടെ ക്രിയേറ്റിവിറ്റിയെ കുറിച്ച് പിന്നെ രണ്ടഭിപ്രായമില്ല, അതൊക്കെ എല്ലാവർക്കും അറിയാം. ചൂണ്ടയിൽ തീറ്റയില്ലെങ്കിലും ചിലർ വെറുതെ മത്സ്യസമ്പത്തുള്ളിടത്ത് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. ഗതികേട് കൊണ്ടാ. നാണത്തിന് കേട് സംഭവിക്കാനുള്ള ഒരു ഓപ്ഷൻ പോലും നിങ്ങളുടെ കാര്യത്തിൽ ഇല്ലാത്തത് കൊണ്ട് ആ തൊലിക്കിരിക്കട്ടെ ഒരു ഊറ്റൻ തറവാദ്യം.